इतना मजा क्यों आ रहा है, तूने हवा में भांग मिलाया, दुगना नशा क्यों हो रहा है, आंखों से मीठा तूने खिलाया।
वो तेरी मलमल की कुर्ती गुलाबी हो गई, चली चाल कैसे नवाबी हो गई। पिचकारी जो तूने मुझे मारी तो सीधी सादी छोरी शराबी हो गई। जीन्स पहन के जो तूने मारा ठुमका तो लट्टू पड़ोसन की भाभी हो गई। पिचकारी जो तूने मुझे मारी तो सीधी सादी छोरी शराबी हो गई। जीन्स पहन के जो तूने मारा ठुमका तो लट्टू पड़ोसन की भाभी हो गई।
ആ ആറ് കൊല്ലത്തെ പ്രേമമായിരുന്നു. വളരെ സത്യസന്ധവും സ്നേഹവും.
ഇല്ല, ഇത് സ്ക്രിപ്റ്റിലില്ല.
ഇവരിങ്ങനെയൊന്നല്ല.
ഇവളെ ഇഷ്ടമുണ്ടെന്ന് എന്നോട് ഇവള് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഞാൻ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ ഇവളെ ഇവളെ ലവ് ഞാൻ കണ്ടുപിടിച്ചതാണ്. പിന്നെ ചെക്കൻ എൻ്റെ നാട്ട് നാട്ടുകാരനാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഒപ്പം പഠിച്ചതാണ്. എന്നിട്ട് ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ലാസ്റ്റ് ഞാൻ പിടിച്ചു. പിന്നെ പിന്നെ എന്നാ ഇവള് വളരെ നല്ല കുട്ടിയാണ്.
Thank you, thank you.
അമ്മായി അമ്മേൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയാ. പണി അടുക്കള പണി ഗംഭീരമായിട്ട് എടുക്കും. പിന്നെ സത്യസന്ധതയാണ്, സുന്ദരിയാണ്, സുമുഖിയാണ്
എന്നൊക്കെ പറയണമെന്നുണ്ടോ?
സർവോപരി സുശീലയാണ്.
സുശീലയാണ്. ആ, ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ എടാട്ട് നാട്ടിലെ
പിന്നെ
പോലെ തന്നെ ഊളെ പറഞ്ഞാ
ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മികച്ച ഡാൻസർ, ഡാൻസ് ടീച്ചർ.
ഡാൻസുകാരി, വളരെ വലിയ മികച്ച ഡാൻസുകാരി. ആ,
അയ്യായിരത്തിൽ എത്ര എത്ര ആൾക്കാരായിരുന്നു?
അത്രയില്ല.
ഇരുന്നൂറ്. ഇരുന്നൂറിൽ പരം വനിതകളുടെ, അതായത് അറുപത് തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീജനങ്ങളെ ഡാൻസ് പഠിപ്പിച്ച് അതും.
ഇരുന്നൂറ് ഓവറാക്കാതെ. അഞ്ചു തൊട്ട് അറുപത് വയസ്സ് വരെ.
വളരെ വലിയ കലാകാരിയാണ്. അമ്മായി അമ്മേന്റെ ഭാഗ്യം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്നാലും ചെക്കന്റെ ഭാഗ്യം നമ്മൾ പറയൂല.
ചെക്കനം.
ഇതിങ്ങനെയല്ല.